ഇന്ത്യയിലെ ക്രിസ്ത്യൻ സഭകൾക്ക്, പ്രത്യേകിച്ച് കത്തോലിക്ക മാനേജ്മെന്റ്, കത്തോലിക്ക സഭ, സിറിയൻ സഭകൾ, സിറിയൻ സഭകളെന്ന് പറയുമ്പോൾ ഓർത്തഡോക്സ്, ജാക്കോബിറ്റ് തുടങ്ങി സിറോ മലബാർ കാത്തലിക് ചർച്ച്, കത്തോലിക്ക സഭയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് അവർക്ക് കേരളത്തിലും ഇന്ത്യയിലും ലോകം മുഴുവൻ ഓസ്ട്രേലിയയിലും വെസ്റ്റേൺ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ സഭകളും സഭകളുടെ സ്ഥാപനങ്ങളുമുണ്ട്. നമുക്കത് ഇപ്പം ഇന്ത്യയിലെ മാത്രമല്ല കേരളത്തിലെ മാത്രം സഭകളുടെ ഡീറ്റെയിൽസ് എടുക്കാം. ഇന്ത്യ ഇന്ത്യയിലെ ഈ ക്രിസ്ത്യൻ സഭകളെക്കുറിച്ച് ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് കോർപ്പറേറ്റ് ഹൗസ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം അതുപോലെ സ്ഥാപനങ്ങളും സ്വത്തുക്കളുമുണ്ട് ഈ സഭയ്ക്ക്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ പല നഗരങ്ങളും രൂപപ്പെട്ടത് തന്നെ ഈ ക്രിസ്തീയ സഭ, ക്രിസ്തീയ സ്ഥാപനങ്ങൾ തുടങ്ങിയതിന് ചുറ്റുവട്ടത്തായിട്ടാണ്. ഗുജറാത്തിലായിക്കോട്ടെ, മധ്യപ്രദേശിലായിക്കോട്ടെ, ഇപ്പം ഞാൻ അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കുറിച്ച് പറയുന്നത് ഇപ്പം ഇൻഡോറിൽ, അപ്പം അല്ലെങ്കിൽ ഗുജറാത്തിലെ നവസാരി എന്ന് പറയുന്ന ടൗണിലൊക്കെ അവിടെയൊക്കെയുള്ള ക്രിസ്ത്യൻ സ്കൂളുകൾ എന്ന് പറയുന്നത് വലിയ ഒരു സ്കൂളും ഒരു ആതുരാലയം, ഒരു ഹോസ്പിറ്റലിനും ചുറ്റുപറ്റിയ ചുറ്റുവട്ടത്തിലാണ് ഈ നഗരങ്ങൾ രൂപപ്പെടുന്നത്. അങ്ങനെ പഴയ കാലം തൊട്ട് തന്നെ ഈ ക്രിസ്തീയ സഭകൾക്ക്, പ്രത്യേകിച്ച് സിറോ മലബാർ സഭകൾക്ക് വലിയ സ്വത്തുണ്ട്. വലിയ സ്വത്ത് എന്ന് പറയുമ്പോൾ ഈ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ രണ്ട് ശതമാനത്തിൽ താഴെ, ഒരു ശതമാനത്തിന് മുകളിൽ ഒന്നിന് രണ്ട് ശതമാനത്തിന് ഇടയ്ക്ക് ഇരുന്ന് ഇപ്പോഴും രണ്ട് ശതമാനം തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ വരുന്നുള്ളൂ. അതിനൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. കാരണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാർ അവരുടെ ജാതി മാറുന്നില്ല, അതുകൊണ്ടാണ് ആ ഒരു കൗണ്ട് വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും രണ്ട് ശതമാനത്തിൽ അടുത്താണ് ക്രിസ്ത്യാനികളുടെ ഇന്ത്യയിലെ കണക്ക്. അപ്പൊ ഈ സഭകൾക്ക് ഇത്രയേറെ സ്വത്തുക്കൾ, അതായത് സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ഓർഫനേജ്, മറ്റുള്ള സ്ഥാപനങ്ങളെല്ലാം സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. ക്രിസ്തീയ സഭകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ ആ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അവരുടെ ആ ഒരു സർവീസ് കൊണ്ടും അതുകൊണ്ടും ഒക്കെ വളരെ നല്ല ലാഭത്തിൽ പ്രവർത്തിക്കുന്ന, അതായത് സ്ഥാപനങ്ങളൊന്നും തന്നെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നതല്ല, അല്ലെങ്കിൽ അവരുടെ ലാഭമില്ലാതെ പ്രവർത്തിക്കുന്ന സംഭവങ്ങളും ഉണ്ടാവും. അതുപോലെ അനവധി സ്ഥാപനങ്ങൾ ഇപ്പൊ നമ്മൾ എടുക്കുവാണെങ്കിൽ മുംബൈ, ഡൽഹി, കൽക്കട്ട, മദ്രാസ്, ഹൈദരാബാദ്, ഇൻഡോർ തുടങ്ങി കേരളത്തിലെ സ്ഥലങ്ങൾ ഞാൻ പറയുന്നത്, കേരളത്തിൽ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെയും ക്രിസ്തീയ സഭകൾക്ക് സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണമായിട്ട് എടുക്കുവാണെങ്കിൽ ബാംഗ്ലൂർ എന്ന് പറയുന്ന ഒരു നഗരത്തിൽ Saint John's Saint John's hospital, Saint Martha's, Saint Philomena's, ഇപ്പൊ Christ college, Saint Anne's college, Saint Joseph college, ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു ജ്യോതി, അങ്ങനെ ക്രിസ്ത്യൻ നാമധേയത്തിലുള്ള ഹോസ്പിറ്റലുകളും സ്കൂളുകളും കോളേജുകളും വലിയ വലിയ സ്ഥാപനങ്ങൾ, അതായത് ഇപ്പം ഇന്ത്യയിൽ ലയോള കോളേജോ അല്ലെ സെന്റ് സ്റ്റീഫൻസോ ഡൽഹിയിൽ, അങ്ങനെയുള്ള വളരെ പ്രമുഖമായിട്ടുള്ള ലക്ഷങ്ങൾ കൊടുത്താൽ അഡ്മിഷൻ കിട്ടുന്ന കിൻഡർ ഗാർഡൻ മുതലുള്ള സ്ഥാപനങ്ങൾ ഈ സഭകൾക്കുണ്ട്. ഈ സഭകളുടെ ആ ഈ പറഞ്ഞ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ആ ഒരു സർവീസ് മനോഭാവം കൊണ്ടും അതിന്റെ ക്വാളിറ്റി കൊണ്ടുമാണ് ഈ സഭ ഈ സഭയുടെ സ്വത്തുക്കൾ ഇങ്ങനെ വളർന്നു വന്നത്, ഈ സഭയ്ക്ക് ഇതുള്ളത്. കാരണം ലാഭേച്ഛ ഇല്ലാതെയാണ് പ്രവർത്തിക്കെങ്കിലും വളരെ നല്ല ലാഭത്തിലാണ് ഈ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം ആലോചിക്കണം. നമ്മൾ പണ്ട് കാലത്ത് ഇപ്പം ക്രിസ്തുമതം ഉണ്ടായതിനു ശേഷം തന്നെ വെസ്റ്റേൺ കൺട്രീസിൽ, അതായത് യൂറോപ്പിലും അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിൽ, ഇപ്പം ഓസ്ട്രേലിയയിലോ എല്ലാ സ്ഥലങ്ങളിലും ഈ സഭയ്ക്ക് ഇതുപോലെ തന്നെ സ്വത്തുണ്ടായിരുന്നു. സഭയായിരുന്നു പല രാജ്യങ്ങളുടെ ഭരണ നേതൃത്വത്തെ പോലും കൺട്രോൾ ചെയ്യാൻ മാത്രം പവറുള്ള ഒരു സഭാ നേതൃത്വമായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ നമ്മൾ യൂറോപ്പിൽ യൂറോപ്പിലൊരു സ്ട്രീറ്റിലൊക്കെ തന്നെ എട്ടും പത്തും ചർച്ചുകളുണ്ടായിരുന്നു. ആ ചർച്ചുകളൊക്കെ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലെ വിശ്വാസത്തിന്റെ ഒരു രീതിയിൽ വളർന്നു വന്നതാണ്. ഇന്നൊക്കെ ആ സ്ഥാപനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് അത് മറ്റുള്ള മതസ്ഥാപനങ്ങളായിട്ടും പബ്ബുകളായിട്ടും ഒക്കെ പോകുന്നു. പലതും അടച്ചു കിടക്കുകയാണ്. കാരണം അത് അവിടുത്തെ കമ്മ്യൂണിറ്റിക്ക് അത് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ടാക്സ് അടിച്ച് ഇപ്പൊ നമ്മൾ ഈ സിറോ മലബാർ സഭയും മറ്റ് ഓർത്തഡോക്സ് മാർത്തോമ സഭകളൊക്കെ നമ്മളെ ആൾക്കാർ കുടിയേറി വേറെ രാജ്യങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പള്ളികൾ മേടിക്കുകയും ഇതിനെയൊക്കെ നമ്മുടെ പള്ളികളാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സംവിധാനങ്ങളൊക്കെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ പോലെയാണ്, അതാത് ഡയോസിസിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഒരു കാലഘട്ടത്തിൽ ഈ സഭ സമ്പാദിച്ചു കൂട്ടിയ സ്വത്തുക്കളെല്ലാം ഇന്ന് ലോകം മുഴുവൻ അന്യാധീനപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്, അതായത് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം എന്നാന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ എണ്ണം കുറഞ്ഞു, അല്ലെ വിശ്വാസികളുടെ വിശ്വാസ തീവ്രത കുറഞ്ഞു, ആൾക്കാർ കുറച്ചുകൂടെ ബിസി ലൈഫിലേക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ കുറച്ചൊക്കെ കുറച്ചുകൂടെയൊക്കെ വിശ്വാസം, പക്ഷെ പണ്ടത്തെ പോലെ ഒരു തീവ്ര വിശ്വാസമില്ല ഈ സഭയുടെ. അമേരിക്കയിൽ തന്നെ നമ്മുടെ പല സഭകളും ഇവിടുത്തെ ഡയോസിസിന്റെ ഒക്കെ പ്രോപ്പർട്ടികളൊക്കെ അക്വയർ ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ചെറിയ എമൗണ്ടിൽ കിട്ടുന്നു. പക്ഷെ ഈ സ്വത്തെന്നൊക്കെ പറയുന്നത് ഭയങ്കര വിലയുള്ള സിറ്റിയുടെ സെന്ററിലൊക്കെ കിടക്കുന്ന പല സഭകളാണ് നയിക്കാൻ, അതായത് സിറ്റി കൗൺസിലുകൾക്ക് ടാക്സ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് ഈ ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഇതുപോലെ തന്നെ കിടക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കേരളത്തിലെ കേരളത്തിലെ സഭാ നേതൃത്വം, ഞാൻ അതിനകത്ത് പറയുന്ന പ്രൊട്ടസ്റ്റന്റ് സഭകൾക്കുള്ള സ്വത്തോ അവരുടെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഒരു കൂട്ടായ്മ എന്നുള്ളതിനല്ലാതുകൊണ്ട് അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന സിറിയൻ സഭകൾ, പ്രത്യേകിച്ച് സിറോ മലബാർ, ലാറ്റിൻ, മലങ്കര കാത്തലിക് കമ്മ്യൂണിറ്റിക്കുള്ള അവരിനുള്ള ഈ മലയാളികൾ തന്നെ ഇന്ത്യയിലെ എല്ലാ പല ഇൻസ്റ്റിറ്റ്യൂഷന്റെയും തലപ്പത്തിരിക്കുന്നത് മലയാളികളാണ്. അത് കർദിനാൾമാര്, ബിഷപ്പുമാര്, അച്ഛന്മാര്, സിസ്റ്റേഴ്സ് ഒക്കെ നടത്തുന്ന സ്ഥാപനങ്ങളാണ് ഇന്ത്യയിൽ മൊത്തമുണ്ട്. അപ്പം നമുക്കിതിൻ്റെ അകത്തൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് വെസ്റ്റേൺ കൺട്രീസിൽ വിശ്വാസം നഷ്ടപ്പെട്ട് സഭ ഇങ്ങനെ വെച്ച് സമ്പാദിച്ചു വെച്ച സ്വത്തുക്കളെല്ലാം അന്യാധീനപ്പെട്ടു പോയി. ഈ കേരളത്തിലെ അല്ലെ ഇന്ത്യയിൽ ഈ ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ സ്ഥാപനങ്ങൾ എടുക്കുക, പല സ്ഥാപനങ്ങളിലും അവര് അവർക്ക് അർഹമായിട്ടുള്ള ഒരു ശമ്പളമോ അല്ലെങ്കിൽ ബെനിഫിറ്റോ ഈ സമുദായത്തിനോ അല്ലെ പൊതുവായിട്ടോ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പൊ പല ആൾക്കാരും പല ബിഷപ്പുമാരും അച്ഛന്മാരും ഇപ്പോഴും വിശ്വാസികളെ പിഴിഞ്ഞെടുത്തുകൊണ്ട് തന്നെയാണ് ഈ സഭാ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. നിങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ഹോസ്പിറ്റലുകളിൽ സ്കൂളുകളിലൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇതിനകത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇപ്പം നിങ്ങൾ ഒരു കർദിനാളാണേലും ഒരു ബിഷപ്പാണേലും ഒരു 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 സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു അച്ഛനാണേലും ഒരു സിസ്റ്റർ ആണേലും നിങ്ങളൊക്കെ ഒരു അമ്പതുകൾ അറുപതുകളിലൊക്കെ ആയി കഴിയുമ്പോഴായിരിക്കും ഈ പോസ്റ്റിലൊക്കെ എത്തുന്നത്, ഡിസിഷൻ മേക്കിങ്ങിന്റെ ഒരു പൊസിഷനിൽ എത്തുന്നത്. നിങ്ങളിങ്ങനെ ഈ സഭയ്ക്ക് വേണ്ടി സ്വത്തുകൾ കുന്നുകൂട്ടിയിട്ട് അല്ലെ വിശ്വാസികളെ ഇനി പിഴിഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനം കിട്ടാൻ പോകുന്നില്ല. ഇത് നിങ്ങളുടെ ആരുടെ സ്വത്തല്ല, ഇത് സമൂഹത്തിന്റെ തന്നെ സ്വത്താണ്. സമൂഹം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിൽ. അപ്പൊ നമുക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുക. കത്തോലിക്ക സഭകൾ പ്രത്യേകിച്ചും ഇവാഞ്ചലൈസേഷൻ എന്ന് പറയുന്ന ഒരു പരിപാടിയിലൊന്നും ഇടപെടുന്നില്ല, അവർ കൊടുക്കുന്നില്ല. നിങ്ങൾ ലാഭേച്ഛയില്ലാതെ നിങ്ങളുടെ സർവീസ് ഇതുകൊണ്ടൊക്കെ തന്നെ ഉണ്ടാക്കിയത് അത് സമുദായങ്ങളാണ്. ആദ്യം തന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ ഈ പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് കുറച്ചൊക്കെ ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾ ഇനി കമ്മ്യൂണിറ്റിക്ക് giving back to the society എന്ന് പറഞ്ഞ് ഗിവിംഗ് ബാക്ക് ടു the കമ്മ്യൂണിറ്റിക്ക് തിരിച്ചു കൊടുക്കണം. അതിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന, അതായത് നിങ്ങളുടെ സ്കൂളുകളിലാണെങ്കിൽ ടീച്ചേഴ്സ്, പ്രൊഫസേഴ്സ്, അല്ലെങ്കിൽ നോൺ ടീച്ചിങ് സ്റ്റാഫ്, നിങ്ങളുടെ ഹോസ്പിറ്റലുകളിലെ ഡോക്ടേഴ്സ്, നേഴ്സസ്, അല്ലെ പാരാമെഡിക്കൽ സ്റ്റാഫ്, ഇവർക്കെല്ലാം നമ്മുടെ നാട്ടിലുള്ള ശമ്പളത്തെക്കാളും ഒരു അൻപത് ശതമാനമെങ്കിലും മിനിമം കൂട്ടി ഒരു ക്രെഡിബിളായിട്ട്, കാരണം എല്ലാ ഹോസ്പിറ്റലുകളും എല്ലാ സ്കൂളുകളും ലാഭത്തിലാണ്, വളരെ നല്ല ലാഭത്തിലാണ് പോകുന്നത്. നിങ്ങൾ അതുകൊണ്ട് ഈ സ്വത്ത് സമ്പാദിച്ചു വെച്ചിട്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു കാര്യം, നിങ്ങളുടെ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ജീവിച്ച് നിങ്ങളെ പോറ്റാനായിട്ടുള്ള സംവിധാനം ഈ സഭകൾക്കകത്ത് തന്നെ ഉണ്ട്. ഒരു അച്ഛനോ ഒരു സിസ്റ്ററോ ഒരു കന്യാസ്ത്രീയോ റോട്ടിൽ കിടന്ന് മരിക്കേണ്ട അവസ്ഥയില്ല. സഭയ്ക്ക് അതുപോലുള്ള സംവിധാനങ്ങൾ നിങ്ങളെ നോക്കാൻ ഏതൊരു ആള് ജീവിക്കുന്നതിനേക്കാളും മനോഹരമായിട്ട് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ സഭകൾക്ക് തന്നെയുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, ഈ നിങ്ങൾ ഈ കർദിനാൾമാരും ബിഷപ്പുമാരും അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ഈ നേതാക്കളോട് അല്ലെങ്കിൽ ഈ പ്രീസ്റ്റുമാരോടും ഒക്കെ ഉള്ള നമുക്കൊരു അഭ്യർത്ഥനയാണ്, നിങ്ങൾ മിനിമം നിങ്ങൾ ഈ സമ്പാദ്യത്തിന്റെ, അതുകൊണ്ട് ഈ സ്കൂളുകൾക്കൊന്നും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. നിങ്ങളുടെ സ്ഥാപനങ്ങളിലുള്ളവർക്ക് നല്ല ശമ്പളം അത് കൊടുത്തേ മതിയാവുള്ളൂ. ആ ശമ്പളം കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അമ്പത് ഇരട്ടിയാണ് കൊടുക്കേണ്ടത്. ഇരട്ടി കൊടുത്താലും ഈ സ്ഥാപനങ്ങൾക്കൊന്നും നഷ്ടം വരാൻ, ഇനി അഥവാ നഷ്ടം വന്നാലും ഇത്രയുള്ള ഇത്രയും വലിയ ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ, അതുപോലെ ആയിരക്കണക്കിന് കോടി സ്വത്ത് ഈ സഭയ്ക്കുണ്ട്. അതിൻ്റെ അകത്തു നിന്നൊക്കെ കുറച്ച് നഷ്ടപ്പെട്ടു പോയാലും ഇനി ഒന്നുമില്ല. നിങ്ങൾ ഈ സഭാ സ്ഥാപനങ്ങളിൽ പിന്നെ സഭാ സ്ഥാപനങ്ങളിൽ ഒത്തിരി പ്രോപ്പർട്ടികളുണ്ട്. അതൊക്കെ നിങ്ങൾ ഈ സമുദായത്തിൽപ്പെട്ട, നിങ്ങൾ പൊതുവെ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീനെ നിങ്ങളൊരു മൊണ്ണങ്ങളായിട്ട് ആയിട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ സമൂഹത്തെ നിങ്ങൾ അവരിത് കോമ്പിറ്റന്റ് അല്ല എന്ന് പറയുമ്പോൾ മറ്റൊരു ആൾക്കാർ വന്ന് പത്ത് രൂപ കൂട്ടി പറയുമ്പോൾ നിങ്ങൾ അവർക്ക് പ്രോപ്പർട്ടികൾ വാടകയ്ക്ക് കൊടുക്കുന്നു, സഭയുടെ പല കോൺട്രാക്ടുകളും കൊടുക്കുന്നു. അതൊക്കെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ എനിവേ ഇവ ഇതൊക്കെ ഇവരെയൊക്കെ പിഴിഞ്ഞുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. അപ്പൊ സമുദായ അംഗങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിൽ, അതുപോലെ തന്നെ മറ്റുള്ള സമുദായങ്ങൾക്കും പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ നിങ്ങൾ അതിന്റെയൊക്കെ ഫീസൊക്കെ കുറച്ച് കുറേയൊക്കെ ഇനി തിരിച്ചു കൊടുക്കുക. നിങ്ങൾ ഇനി എത്ര ഇതുണ്ടാക്കി വെച്ചാൽ, ഈ സഭ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും നിയർ ഫ്യൂച്ചറിൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത് നിങ്ങളിങ്ങനെ സൂക്ഷിച്ചു വെക്കണതെന്ന് മനസ്സിലാകുന്നില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നിങ്ങൾ ആൾക്കാരോട് ഈ സഭാ നേതൃത്വം, ഈ സഭയുടെ സ്വത്തുക്കള്, ഇത് നിങ്ങളുടെ നിങ്ങളുടെ സ്വത്തല്ലല്ലോ, ഇത് കുറച്ച് സഭാവിശ്വാസികളുടെയും പിന്നെ ആ ഒരു ഒരു സ്ഥാപനത്തിന്റെ ഇതിലും നിങ്ങൾ നേടിയെടുത്ത ഈ സ്വത്താണ്. അത് നിങ്ങളുടെ ആരുടെ സ്വത്തായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. കെട്ടിപ്പൊഞ്ഞു പോയ പല അച്ഛന്മാരും പല ഇതിന്റെ തലപ്പത്തിരിക്കുന്ന സിസ്റ്റേഴ്സും ഒക്കെ ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർത്തി പിടിച്ച് ഇതിന്റെ ഈ പണത്തിന്റെ മേളിൽ കെട്ടിപ്പിടിച്ചിരുന്ന ലാഭം മാത്രം ചിന്തിക്കുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വളരെ തെറ്റായ ഒരു രീതിയാണ്. അങ്ങനെ ഇത് അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾ പറയുന്ന ഒരു പത്ത് വർഷം, പതിനഞ്ച് വർഷം, അല്ലെങ്കിൽ ഇരുപത് വർഷം ഒക്കെ അമ്പത് വർഷം കഴിഞ്ഞ് നിങ്ങളുടെ തലമുറയും കൂടെ കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങളിത് ആർക്കു വേണ്ടി സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് നൈറ്റ് ക്ലബ്ബായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞോ പോകുന്ന ഒരു കാലം വരും. ലോകം അതുപോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടും നിങ്ങളിത് കൊടുക്കണം. അതുപോലെ എല്ലാ സമുദായ എല്ലാ ക്രിസ്ത്യൻ ഡിനോമിനേഷൻസിലുമുള്ള വിശ്വാസികളോടാണ് പറയാനുള്ളത്. യേശുക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ എൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥാപനമാക്കി എന്ന് പറഞ്ഞ് ചാട്ടവാർ എടുത്ത് അവരെ അടിക്കുന്ന, അതായത് വളരെ ദേഷ്യപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കും ദേഷ്യപ്പെടാം. നിങ്ങളിങ്ങനെ കുഞ്ഞാടുകളെ പോലും പെരുമാറണ്ട. നിങ്ങളുടെ സഭാ നേതൃത്വത്തെ കൊണ്ട് നിങ്ങളിത് ചെയ്യിപ്പിക്കാൻ, അത് നിങ്ങൾക്ക് മാത്രമല്ല, ആ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ അർഹിക്കുന്ന രീതിയിൽ അവർക്ക് നന്നായി ജീവിക്കാനുള്ള ശമ്പളം കൊടുക്കാൻ അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കാനായിട്ട് നിങ്ങളും ഈ ഈ ഈ സഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അൽമായർക്കും അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വമുണ്ട്. ആ നിങ്ങളും ഇത് മനസ്സിലാക്കണം. നിങ്ങൾ ഈ പള്ളികൾക്ക് വേണ്ടി ഗുസ്തി പിടിച്ച് നിങ്ങൾ പള്ളികൾക്ക് വേണ്ടി സമ്പാദിച്ചു കൊണ്ട് നടന്നു കഴിഞ്ഞാൽ സമൂഹത്തിന് എന്തെങ്കിലും ഒരു പ്രയോജനം ചെയ്തില്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിങ്ങളുടെ ഒരു ആശയം തന്നെ ഈ സമൂഹത്തിൽ നിലനിൽക്കുകയില്ല. ആ ആശയം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയിലൂ പ്രവൃത്തിയിലൂടെയാണ്. അതുകൊണ്ട് ഈ ധനം സമ്പാ സമ്പാദിച്ച് ആവശ്യത്തിൽ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയുള്ള കാലം എന്ന് പറയുന്ന വലിയ ചലഞ്ചുള്ള ഒരു കാലമാണ്. ആ ചലഞ്ചുള്ള കാലത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് നിങ്ങളുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് ആദ്യ നടപടി എന്ന നിലയിൽ അത് ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ സ്ഥാപനങ്ങളിലെ ചെലവുകൾ നിങ്ങൾ നന്നായിട്ട് കുറച്ച് ചെലവുകൾ മറ്റുള്ളവർക്ക് താങ്ങാവുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുക. എത്രയോ സ്ഥാപനങ്ങൾ, എത്രയോ നല്ല സ്ഥാപനങ്ങളുണ്ട്. അതിനി ഒരു മണി മേക്കിംഗ് ഒരു സംവിധാനമായിട്ട് ഈ സഭാ നേതൃത്വത്തിലുള്ള ആരെങ്കിലും, നിങ്ങൾ അധികാര സ്ഥാനത്തിരിക്കുന്ന അച്ഛന്മാരോടും കന്യാസ്ത്രീമാരോടും ബിഷപ്പുമാരോടും കർദിനാൾമാരോടും ഒക്കെ ഉള്ളൊരു അഭ്യർത്ഥനയായിട്ട് കൂട്ടുക. അതുപോലെ തന്നെ ഈ ഇതിനോട് ഒന്നിച്ചു നിൽക്കുന്ന ആൾക്കാരും ഈ സംവിധാനത്തിനെ ആ രീതിയിൽ മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ ലാഭം കുറച്ചുകൊണ്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ഒരു സംവിധാനമായിട്ട് ഇതിനെ മാറ്റട്ടെ. അങ്ങനെ നിങ്ങളുടെ ഒരു ആ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആ ക്രിസ്തീയതയുടെ ഒരു മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ആ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് സാധി അങ്ങനെയുള്ള പ്രവൃത്തിയിലേക്ക് ഈ നേതൃത്വത്തെ കൊണ്ടുവരാനായിട്ടുള്ള ഈ വിശ്വാസികൾക്കും അതിനകത്തൊരു പങ്കുണ്ട് എന്ന് പറയുന്നു.